Hello everyone, welcome to Btop material and apparel collection. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കലങ്കാരിയുടെ കലങ്കാരിയുടെ ത്രീ ഡിസൈൻസാണ് നമ്മുടെ കയ്യിലുള്ളത്. Rahul Texo Print two point nine metre മെറ്റീരിയലാണ്. റെഡ് കളറിൽ ത്രീ പ്രിൻ്റ് വരുന്ന ഒരു കലങ്കാരിയാണ്. അടിപൊളി കളക്ഷനാണ്. കളറും അടിപൊളിയാണ്, ഡിസൈനും നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ വരുന്നത് ബ്ലാക്കിൽ റെഡ് കളറിൽ വരുന്ന ഡിസൈനാണ്. ഇതിൽ മൂന്ന് പ്രിൻ്റ് വന്നിട്ടുണ്ട് ഈ കലങ്കാരി ഡിസൈനിൽ. നെക്സ്റ്റ് വരുന്നത് ഒരു മെറൂണിൽ റെഡ് കളറിലുള്ള ഡിസൈൻസാണ്. മെറൂൺ കളറിൽ വന്നിരിക്കുന്നതാണ്. നല്ല ഡിസൈൻസാണ് എല്ലാം. ഡിസൈനുകളും കളേഴ്സുകളും നല്ല കോമ്പിനേഷനാണ്. നമ്മൾ മെറ്റീരിയൽ ഹോൾസെയിലായും റീറ്റെയിലായും സെയിൽ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലാണെങ്കിൽ പത്ത് പീസ് കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ നൂറ്റി അറുപത് രൂപയ്ക്കും, പത്ത് പീസ് താഴെയാണ് ഒമ്പത് പീസ് വരെ എടുക്കുമ്പോൾ നമ്മൾ നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ ആവശ്യം അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. വീട്ടിലിരുന്ന് മെറ്റീരിയൽ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങൾ മെറ്റീരിയൽ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നതാണ്. ഡീറ്റെയിൽസ് അറിയുന്നതിന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയ കളക്ഷൻസുമായിട്ട് വരുന്നതാണ്. Okay, bye.